വാർത്തകൾ വിശദമായി. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതിൽ തുടർ നടപടി തീരുമാനിക്കാൻ സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി ഇന്ന് ചേരും. രാവിലെ പത്തരയ്ക്ക് ആലപ്പുഴയിലാണ് യോഗം. സി പി ഐ എമ്മിന്റെ അടിയന്തര സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും രാവിലെ നടക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഇന്ന് ഏറെ നിർണായകമായ ഒരു ദിവസമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചതിൽ ഈ ഒരു വിയോജിപ്പ് സി പി ഐ നേതാക്കൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ എന്ത് തീരുമാനമെടുക്കണം, എന്ത് നടപടിയെടുക്കണം എന്നതിൽ ഒരു തീരുമാനം ഇന്ന് ഉണ്ടാകും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ അവസാനം കിട്ടുന്ന വിവരം അനുസരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ടെലഫോണിൽ സംഭാഷണം നടത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഒരു ടെലഫോൺ സംഭാഷണം നടത്തിയത്. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാനാകില്ല എന്ന വിവരം ടെലഫോണിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബിനോയ് വിശ്വത്തെ അറിയിച്ചു. കാരണം ഇത് ഒപ്പ് ഒപ്പ് ഫണ്ടുകൾ പാഴിക്കളയാനാകില്ല, ആ ഒരു നിർണായക സാഹചര്യത്തിലാണ് ഒപ്പിട്ടത്. കടുത്ത നടപടി നടപടികളിൽ നിന്നും പിന്മാറണം എന്നും എന്ന് മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കാര്യമായി ഒന്നും ടെലിഫോണിലൂടെ നടന്നില്ല എന്നുള്ള വിവരവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് ഒപ്പിട്ട മുഖ്യമന്ത്രി ഇടതു മുന്നണിയിൽ ആലോചിക്കാതെ ഇത്തരം പരിപാടികളിൽ ഒപ്പിട്ടത് ശരിയായില്ല എന്ന് ബിനോയ് വിശ്വവും മുഖ്യമന്ത്രി അറിയിച്ചിട്ട് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു നിർണായക ദിവസമാണ്, നിർണായക ചർച്ചകൾ നടക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. പ്രത്യേകിച്ചും ആലപ്പുഴയിൽ പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടുള്ള സംഗമം നടക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ബിനോയ് വിശ്വവും കാണാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചൊരു ചർച്ച നടക്കും എന്നുള്ള പ്രതീക്ഷ സി പി ഐ എമ്മും സി പി ഐയും പങ്കുവെക്കുന്നുണ്ട്. ഇരു കൂട്ടരും കടുത്ത നിലപാടിലാണ്. സി പി ഐ ആകട്ടെ മന്ത്രിമാരെ ഉൾപ്പെടെ പിൻവലിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു. പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറണം എന്ന നിർദ്ദേശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐ. അവരുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമുണ്ടാകും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവർ പറഞ്ഞിരുന്നത് മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും എന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ മന്ത്രിമാരെ ഉൾപ്പെടെ പിൻവലിപ്പി പിൻവലിച്ചുകൊണ്ട് ഒരു ശക്തമായ നീക്കം നടത്തുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ സി പി ഐ ആലോചിക്കുന്നത്. കരാറിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രി കൂടി അറിയിച്ചതോടെ കടുത്ത നടപടികളിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇന്ന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്തും അടിയന്തര യോഗമായി ചേരുന്നുണ്ട്. ഇത് ഈ രണ്ട് യോഗങ്ങളും നിർണായകം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് ഇടതുമുന്നണിയിൽ ആലോചിക്കാതെയും ഉഭയകക്ഷികളുമായി ചർച്ച ഉഭയകക്ഷി ചർച്ചകൾ നടത്താതെയുമാണ് ഇത്തരത്തിലൊരു നീക്കം സി പി എം ഒറ്റയ്ക്കെടുത്തത്. മാത്രവുമല്ല സി പി എമ്മിന്റെ ദേശീയ നേതാക്കൾ പോലും ഈ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രി എന്തിനാണ് ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്? കാരണം ബി ജെ പിക്കെതിരെ വലിയ തരത്തിലുള്ള എതിർപ്പ് നിലനിൽക്കുന്ന സാഹചര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒറ്റക്കെട്ടായി ബി ജെ പിയുടെ നയങ്ങൾക്കെതിരെ വലിയ തരത്തിലുള്ള എതിർപ്പുമായി മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു പി എം ശ്രീ പദ്ധതി, അതായത് പ്രത്യേക ദേശീയ വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിലേക്ക് കൊണ്ടുവരരുത് എന്ന് പല ആവർത്തി ഇരു ഇരു കൂട്ടരും ഒരുമിച്ച് പറഞ്ഞിട്ടും ആ അതൊന്നും വകവയ്ക്കാതെ വിദ്യാഭ്യാസ വകുപ്പ് ഇതിൽ ഇതിനെ വന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം സി പി ഐ നേതാക്കൾ തന്നെ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ബിനോയ് വിശ്വം മാത്രമല്ല, പാർട്ടിക്കകത്തെ മുതിർന്ന നേതാവായ പ്രകാശ് ബാബു ഉൾപ്പെടെയുള്ളവർ കടുത്ത വിയോജിപ്പ് അറിയിച്ചിരിക്കുന്നു. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമാണ് പ്രകാശ് ബാബു. അങ്ങനെ ദേശീയ തലത്തിലുള്ള സി പി ഐയുടെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ അവരുടെ വലിയ തരത്തിലുള്ള വിയോജിപ്പ് അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഒറ്റക്കെട്ടായ ഒരു തീരുമാനത്തിലേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി വലിയ തരത്തിലുള്ള വിയോജിപ്പ് സി പി ഐ ഇപ്പോൾ സി പി ഐ എമ്മിന്റെ നീക്കത്തിനെതിരെ ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം സി പി ഐ എം ആകട്ടെ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മുഖ്യമന്ത്രി ഉറച്ചു നിൽക്കുന്നു, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉറച്ചു നിൽക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ പറഞ്ഞത് യാതൊരു കാരണവശാലും പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലേക്ക് അടിച്ച് ഏൽപ്പിക്കാൻ കഴിയത്തില്ല, അത്തരത്തിൽ ഒരു വ്യവസ്ഥ അതിനകത്തില്ല. സംസ്ഥാന സർക്കാരിന് കരിക്കുലം എന്ത് വേണമെന്ന് തീരുമാനിക്കാൻ കഴിയും, അതിനുള്ള അധികാരവും അവകാശവുമുണ്ട്. അതല്ലാതെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ പഠിപ്പിക്കേണ്ട പാഠങ്ങൾ ഇവിടെ പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യമില്ല, അത് വെറുതെ പറയുന്നതാണെന്നൊക്കെ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മാത്രമല്ല, കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ ഇതുമായി ഇത് സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണ നൽകിയിട്ടുണ്ട്. ഒരു കാരണവശാലും ആ ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിലേക്ക് വരില്ല എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി ക്ഷമിക്കണം വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. എന്തായാലും പ്രതിസന്ധി ഒരു വിധത്തിലും അയയുന്നില്ല, ശക്തമായി മുന്നോട്ട് പോകുന്നു, എതിർപ്പുകൾ ശക്തമായി മുന്നോട്ട് പോകുന്നു. വിയോജിച്ച് നിൽക്കാൻ തന്നെയാണ് സി പി ഐയുടെ തീരുമാനം. കാരണം സി പി ഐയുടെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ, നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ വലിയ തരത്തിലുള്ള പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് ആലപ്പുഴയിൽ ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ എന്തായാലും ഒരു വ്യക്തമായ തീരുമാനമുണ്ടാകും. മറ്റു ചർച്ചകളിലേക്ക് ഇനി പോകാനുള്ള സാധ്യത വളരെ വിരളമാണ്. ശക്തമായ വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് തന്നെ സി പി ഐ മുന്നോട്ട് പോകും എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, മുഖ്യമന്ത്രി കൂടി ടെലിഫോൺ സംഭാഷണത്തിൽ പറഞ്ഞിരിക്കുന്നു, യാതൊരു കാരണവശാലും പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പിന്നോട്ട് ക്ഷമിക്കണം പിന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി തന്നെ സി പി ഐ ഒന്നുകൂടി സ്വരം കടുപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇത്ര ദിവസമായിട്ടും മുഖ്യമന്ത്രിയും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയെ ഫോണിൽ വിളിക്കാതിരുന്നു. ഇന്നലെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചത്. വ്യക്തമായ ധാരണ ോടുകൂടിയാണ് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നത്. അത് സംസ്ഥാനത്തിന് യാതൊരു കാരണവശാലും ദോഷമുണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ ഫണ്ട് സ്വീകരിച്ചേ പറ്റൂ. സാമ്പത്തികപരമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മേഖലയുടെ വികസനത്തിന് ഈ ഫണ്ട് അനിവാര്യമാണ്. അതുകൊണ്ട് ഫണ്ട് സ്വീകരിച്ചേ മതിയാവുള്ളൂ എന്ന ഒരു നിലപാട് മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ അറിയിച്ചിരിക്കുന്നു. അങ്ങനെ രണ്ട് സി പി എമ്മും സി പി ഐയും വലിയ തരത്തിൽ ഒരു അകൽച്ചയിലേക്ക് നീങ്ങുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം സാധാരണഗതിയിൽ സി പി ഐ നേതാക്കന്മാർ ഇങ്ങനെ ഒരു സ്വരം കടുപ്പിക്കുന്ന പതിവ് ഇല്ല. കാരണം പാലക്കാട് ബ്രൂവറി വിഷയത്തിലൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ വലിയ തരത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് ഇപ്പോഴും എതിർപ്പുണ്ടെങ്കിൽ തന്നെയും പക്ഷെ അതിന്റെ എതിർപ്പിന്റെ സ്വരത്തിന് ഇത്ര ശക്തിയില്ലായിരുന്നു. അതേസമയം ഇവിടെ അങ്ങനെയല്ല. തുടക്കം മുതൽ തന്നെ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് വ്യക്തമായി പറഞ്ഞു. ഒപ്പം കടുത്ത നിലപാടുകളിലേക്ക് പോകുമെന്ന് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. അവരുടെ നിലപാട് വ്യക്തമാണ്. യാതൊരു കാരണവശാലും ഈ പി എം ശ്രീ പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകരുത് എന്ന നിലപാടിൽ ഇപ്പോഴും സി പി ഐ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആ നിലപാടൊന്നും അയവ് വരുത്തിയിട്ടില്ല. മുഖ്യമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വരുന്നു. ഇതിൽ സി പി ഐയുടെ ദേശീയ നേതൃത്വത്തിനാണ് കുറച്ചുകൂടി വിയോജിപ്പുണ്ടായിരിക്കുന്നത്. കാരണം ദേശീയ secretary D Raja, C P I എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിയെ കണ്ട് ഈ പ്രശ്ന പരിഹാരത്തെ കുറിച്ച് സംസാരിച്ചെങ്കിലും അതിന് മറുപടി നൽകാൻ തയ്യാറായില്ല. അത് സംസ്ഥാനത്തിലെ പ്രശ്നം സംസ്ഥാനത്ത് തന്നെ ചർച്ച ചെയ്ത് ഒഴിവാക്കട്ടെ എന്നായിരുന്നു അന്ന് കൊടുത്ത നിർദ്ദേശം, അല്ലെങ്കിൽ അന്ന് ആവശ്യപ്പെട്ടത്. അപ്പോൾ രണ്ട് പാർട്ടികളും അവരുടെ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ആലപ്പുഴയിൽ ചേരുന്ന ജനറൽ കൗൺസിൽ യോഗം സി പി സംസ്ഥാന കൗൺസിൽ യോഗം സി പി ഐയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അവർ വ്യക്തമായ ഒരു തീരുമാനത്തിലേക്ക് വരും, വ്യക്തമായ ഒരു തീരുമാനമെടുക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദീപ്തി,
ബിനോയ്, അതുപോലെ തന്നെ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സി പി ഐയുടെ നിലപാട് എന്ത് തീരുമാനമെടുക്കുമെന്നത്, ഈ ഒരു എക്സിക്യൂട്ടീവിൽ എന്ത് തീരുമാനമെടുക്കുമെന്നത് ഏറെ നിർണായകം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അടുത്ത മാസം തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനുശേഷം ആറു മാസത്തിന് ശേഷം ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു കടുത്ത നടപടിയിലേക്ക് സി പി ഐ കടന്നാൽ അത് ഏറെ ബാധിക്കും, ഈ മുന്നണിനെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാകും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഈ മന്ത്രി മന്ത്രിമാരെ തന്നെ രാജിവെപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് അടക്കം കടക്കാനാണ് സി പി ഐയുടെ തീരുമാനം എന്നുണ്ടെങ്കിൽ അത് ഈ സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സി പി ഐയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് നടക്കുന്ന യോഗത്തിന്റെ തീരുമാനം എന്ന് പറയുന്നത് ഈ ഒരു മുന്നണിയിൽ തന്നെ ഏറെ നിർണായകമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. കാരണം ഇനി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം നവംബർ അഞ്ചിനും പത്തിനും ഇടയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഡിസംബർ ആദ്യ വാരത്തിൽ ജനപ്രതിനിധികൾ ചുമതലയേൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇലക്ഷൻ പ്രക്രിയയിലേക്ക് കടക്കണം. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ C P M C P I കൂട്ടുകെട്ടാണ് മത്സരിക്കുന്നത് മത്സരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു എതിർസ്വരം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ എത്ര കണ്ട് ബാധിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതാണ്. പ്രത്യേകിച്ചും സി പി ഐ സംബന്ധിച്ചോളം സി പി ഐ പറയുന്നുണ്ട് നിലപാടിൽ ഉറച്ചു നിന്ന് അവർ മുന്നോട്ട് പോകും, അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നേക്ക് പിന്നോട്ടേക്ക് ഇല്ല എന്നവർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സി പി എം ആകട്ടെ പി എം ശ്രീ പദ്ധതിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഒരു പക്ഷേ ഒരു മഞ്ഞുരുകൽ എന്ന നിലയ്ക്കായിരിക്കാം ഇന്നലെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. പക്ഷേ ഈ ബിനോയ് വിശ്വം അത് ആവർത്തിക്കുക തന്നെ ചെയ്തു. യാതൊരു കാരണവശാലും പി എം ശ്രീ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറിയില്ലെങ്കിൽ ഒരുമിച്ച് പോകാൻ കഴിയില്ല എന്ന നിലപാട്, പ്രത്യേകിച്ചും ആ മന്ത്രിമാരെ ഉൾപ്പെടെ പിൻവലിക്കും എന്നുള്ള ഒരു അറിയിപ്പ് കൂടി നൽകി എന്നുള്ള വിവരമാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പും തൊട്ട് പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ സി പി ഐയുമായി അകന്നു പോകുന്നത് സി പി എമ്മിന് അത്ര ഗുണകരമാകില്ല എന്ന് പാർട്ടി നേതാക്കന്മാർക്കറിയാം. പക്ഷേ ഇതിൽ ഇനി എന്ത് സന്ധി സംഭാഷണമാണ് നടത്താൻ കഴിയുക എന്നുള്ള കാര്യത്തിൽ പോലും ഒരു ധാരണയും എത്തിയിട്ടില്ല. പരസ്പരം നേതാക്കന്മാർ തങ്ങളിൽ സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് ഇതിനെ ഒരു ഒരു ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ ആരും തയ്യാറായിട്ടില്ല. ഒരു പ്രാവശ്യം മന്ത്രി വി ശിവൻകുട്ടി എം എൻ സ്മാരകിൽ എത്തി കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ ഒരു ചർച്ചയ്ക്കും അവിടെ സമയമോ വഴിയോ ഉണ്ടായില്ല. അത്തരത്തിൽ ഒരു നീക്കം സി പി ഐയും തയ്യാറാകില്ല. സി പി ഐ അങ്ങോട്ട് പോയൊരു ചർച്ച വേണ്ട എന്ന നിലപാട് തന്നെയാണ് സി പി ഐയും ചർച്ചയ്ക്ക് ഇങ്ങോട്ട് വരട്ടെ എന്ന നിലപാട് ഉറപ്പിച്ചു നിർത്തുന്നു. കാരണം അവരവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു, വിയോജിപ്പ് അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇതുമായി ബന്ധപ്പെട്ട ചർച്ച എന്ന പേരിൽ സി പി ഐ ഒരിക്കൽ പോലും സി പി എമ്മിനോ മുന്നിലേക്ക് പോകില്ല. അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി ക്ഷണിക്കേണ്ടതും ചർച്ചകൾക്ക് മുൻകൈ എടുക്കേണ്ടതും C P I M ആണ്, മുഖ്യമന്ത്രിയാണ്, ഒപ്പം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്, പാർട്ടി നേതാക്കന്മാരാണ്. ഇതിൽ ഏറ്റവും വലിയ വിഷയമായി സി പി ഐ കാണുന്നത് ഒരു എൽ ഡി എഫ് യോഗത്തിൽ പോലും ചർച്ച ചെയ്യാത്ത പിന്നെ ഒരു വിഷയം. അതായത് എന്താണ് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത് പി എം ശ്രീ പദ്ധതി കൊണ്ടുള്ള നേട്ടങ്ങൾ എന്ത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കൽ പോലും എൽ ഡി എഫ് യോഗത്തിൽ പറയാത്ത ഒരു കാര്യം രണ്ട് പ്രാവശ്യം മന്ത്രിസഭാ യോഗത്തിൽ കൊണ്ടുവന്നപ്പോൾ സി പി ഐ മന്ത്രിമാരുടെ വിയോജിപ്പിനെ തുടർന്ന് അജണ്ടയിൽ നിന്ന് അത് ഒഴിവാക്കി വെച്ച സമയം, ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ വിയോജിപ്പ് അറിയിച്ച സമയത്ത്, അതായത് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി കെ രാജൻ, സി പി ഐയുടെ പ്രതിനിധി കെ രാജൻ അവരുടെ വിയോജിപ്പ് അറിയിച്ചു, പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിനോട് വിയോജിപ്പുണ്ടെന്ന് അറിയിച്ചു. പക്ഷെ ആ സമയത്തും ഒപ്പിട്ടിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് വിദ്യാഭ്യാസ വകുപ്പിന്റെ ചുമതലയുള്ള I A S ഉദ്യോഗസ്ഥർ ഡൽഹിയിലെത്തി ഒപ്പിട്ട് വന്നതിന് ശേഷവും ആ കാര്യങ്ങൾ മറച്ചു വെച്ച് ഈ മന്ത്രിസഭാ യോഗത്തിൽ പോലും പറയാതെ പുറ പുറത്തറിയിക്കാതെ ഇരുന്നു. ആ മന്ത്രിസഭാ യോഗത്തിൽ വിയോജിപ്പുണ്ടായിട്ട് പോലും ഒന്നും മിണ്ടിയില്ല. ഈ പിന്നീടാണ് ഇത് വിവരം പുറത്തേക്ക് വരുന്നത്. ഈ വിവരം പുറത്തു വന്ന് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് ശേഷമാണ് സി പി ഐ പോലും അറിയുന്നത് ഈ തരത്തിൽ പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടു എന്നുള്ള വിവരം. ഇതിൽ ഇതാണ് അവരെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ ഒപ്പം മുന്നണിയിലുള്ള ഒരു കൂട്ടുമുന്നണിയായി മുന്നോട്ട് പോകുമ്പോൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളായി ഒരുമിച്ച് പോകുമ്പോൾ അവിടെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം അത് ഒളിപ്പിച്ചു വെച്ച് ഒപ്പിട്ടതിലാണ് സി പി ഐക്ക് ഏറ്റവും വലിയ അമർഷം. സി പി ഐ സംബന്ധിച്ചിടത്തോളം ഇടതു മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കക്ഷിയോട് പോലും ആലോചിക്കാതെ എന്തിന് ഇങ്ങനെ ഇത്തരത്തിൽ ഒരു ഒപ്പിടിയിൽ നടത്തി, ഒരു നാടകം നടത്തി എന്നുള്ള തരത്തിലേക്കാണ് അവർ ഇപ്പോഴും പറയുന്നത്. ഇത് ഇതിനോട് യോജിക്കാൻ കഴിയത്തില്ല. കടുത്ത വിയോജിപ്പ് അവർക്കുണ്ട്. ആ വിയോജിപ്പ് അവർ വ്യക്തമായി സി പി I എമ്മിന്റെ പ്രതിനിധികളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ ഇടതുമുന്നണി ഇടതുമുന്നണി കൺവീനറോ ഇതുവരെയായും സി പി ഐയുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറായില്ല. കാരണം ചർച്ചയ്ക്ക് ചെല്ലുമ്പോൾ തന്നെ അവർക്ക് നിരവധിയായ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അതിന്റെ ഒരു ഭാഗമെന്ന നിലയ്ക്ക് ഒരു പക്ഷേ ഇന്ന് മുഖ്യമന്ത്രി ബിനോയ് വിശ്വമായിട്ട് കാണുകയോ അല്ലെങ്കിൽ ഒരു ഉഭയകക്ഷി ചർച്ച എന്ന നിലയ്ക്ക് മറ്റേതെങ്കിലും പാർട്ടിയെ കൊണ്ട് അല്ലെങ്കിൽ ഇടതുമുന്നണിയിലെ കക്ഷിയായ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ചർച്ചയിലേക്ക് കടക്കാനൊക്കെ ഉള്ള ഒരു സാധ്യത എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരിട്ടുള്ളൊരു ചർച്ച ഉടൻ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. മുഖ്യ വിഷയം ഇത് തന്നെയാണ്. അതായത് ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ വിയോജിപ്പ് അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് നിലപാട് പാർട്ടി എടുക്കണം, ഇടതുമുന്നണി യോഗം ഉടൻ ചേരണമോ അതോ സി പി ഐയുമായിട്ട് ഒരു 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 പാർട്ടിയിൽ നിന്നുള്ള നേതാക്കന്മാരുടെ ഒരു ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു വിഭാഗം സി പി ഐ നേതാക്കന്മാരുമായി ചർച്ചയ്ക്ക് തയ്യാറാകാത്ത ചർച്ച നടത്തണമോ എന്നുള്ള കാര്യത്തിലൊക്കെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇന്ന് തീരുമാനമുണ്ടാകും. സെക്രട്ടേറിയറ്റിന്റെ തീരുമാനങ്ങൾ കൃത്യമായും അറിയിക്കുകയും ചെയ്യും. എന്തായാലും വലിയ തരത്തിൽ ഉള്ള ഒരു വിയോജിപ്പ് സി പി ഐ പ്രകടിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞ് ആ ഒരു ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് സി പി എമ്മും തയ്യാറാവില്ല.
ശരി
കൃത്യമായ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇനി ചർച്ചയ്ക്ക് തയ്യാറാവുകയുള്ളൂ. എന്തായാലും ഒരു പക്ഷേ മുഖ്യമന്ത്രി നേരിട്ട് ചർച്ചയ്ക്ക് ഇറങ്ങുമായിരിക്കും, അതല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ചർച്ചയ്ക്ക് ഇറങ്ങുമായിരിക്കും. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ചർച്ച ഉണ്ടെങ്കിൽ മാത്രമേ ഈ അകന്ന് അകൽച്ചയുടെ വക്കോളം എത്തി നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിച്ച് ഒപ്പം കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. സി പി.
ശരി ബിനോയ്, പി എം ശ്രീയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചതിൽ തുടർ നടപടി തീരുമാനിക്കാൻ സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി ഇന്ന് ചേരും. രാവിലെ പത്തരയ്ക്ക് ആലപ്പുഴയിലാണ് യോഗം. സി പി ഐ എമ്മിന്റെ അടിയന്തര സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും രാവിലെ നടക്കും. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.